ഇളക്കല്ലേ ഇളക്കല്ലേ, ഞാനൊന്ന് ഇൻട്രോ പറഞ്ഞോട്ടെ കേട്ടോ. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പം നമ്മൾ dubai യിലുള്ളൊരു യാത്രയിലാണ്. അപ്പം യാത്രയിലുള്ള കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണ് എന്താണെന്നൊന്നും ഇവർ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ നാട്ടുകാരനും എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറുമായിട്ടുള്ള ജിജീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ഒന്ന് അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അവൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടിയാണ് പോണത്. പൊതുവെ ഇവിടെ എന്താ പറയുക, ഇങ്ങനത്തെ വണ്ടിയിലൊന്നും മൂന്നാൾ നാലാളൊന്നും വെച്ച് പോകാൻ പാടില്ല നമ്മളെ നാട്ടിലത്തെ പോലെ. ഇന്നെന്തോ വലിയ തിരക്കില്ലാത്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇവർക്കും വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടിയിൽ കയറിയിട്ടുള്ളത്. എന്താ വെച്ചാൽ പൊതുവെ അങ്ങനെ പോകാറില്ല, ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ ചെക്കിങ്ങിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നല്ല ഫൈന് വരും. അപ്പം നമ്മളിപ്പോൾ എവിടുക്കാ പോകണമെന്ന് ഞാൻ അവരോട് ഒരുപാട് പ്രാവശ്യം ചോദിച്ച്, പക്ഷെ ഇവർ പറയുന്നില്ല കേട്ടോ എവിടുക്കാന്നുള്ളത്. അത് സസ്പെൻസാന്നാ പറയുന്നത്. എവിടേക്ക് പോകണമെന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തൊരു അന്തമില്ലാത്തൊരു യാത്രയാണ് സത്യം പറഞ്ഞാൽ. എന്തായാലും പോയി നോക്കാം. ഞാനും ഫ്രീ ആണ്, അവരും ഫ്രീ ആണ്. പിന്നെ ഞാൻ കാണാത്ത സ്ഥലങ്ങളാണ് ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ സ്ഥലങ്ങൾ എവിടേക്കാന്നുള്ളത് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യട്ടോ, ഏത് ഭാഗത്തേക്കാണ് ഈ പോണതെന്നുള്ളത്. അടിപൊളി സ്ഥലമാണ്, നല്ല റോഡും എന്താ പറയുക, നല്ല നീറ്റാണ്, ക്ലീനാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന മാതിരി സൈഡിലൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ നാട്ടിൽ നിന്ന് ഉമ്മുൽക്കുവിനിക്ക് വരുന്ന ഒരുവിധം എല്ലാവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ഫ്രണ്ട്സുകളോടും റിലേറ്റീവ്സിനോടൊക്കെ. പക്ഷേ ഉമ്മുൽക്കുവിന് dubai യിലേക്ക് വരുന്ന ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലേ. ഇവന് ഞാനും ഒരേ ഫ്ലാറ്റിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വന്ന അന്ന് തന്നെ ഞാൻ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഫോട്ടോ വെച്ചിട്ട്. അപ്പം തന്നെ എന്നെ വിളിച്ച് അങ്ങനെ എൻ്റെ റൂമിൽ വന്ന് അങ്ങനെയാണ് ഞങ്ങൾ രണ്ടാളും കൂടി കാണുന്നത് കേട്ടോ. അത് ഭയങ്കര സന്തോഷമായ ഒരു കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ ഇന്നിപ്പം ഞാൻ ഫ്രീ ആണ്, അപ്പം പുള്ളിക്കാരനും ഫ്രീ ആണ്. അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞ് നമുക്കൊരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞിട്ട് റെഡിയായി താഴേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞ അപ്പോഴേക്കിന് വണ്ടി വന്ന് അങ്ങനെ ഞാൻ കയറിയതാണ് ഈ വണ്ടിയിൽ കേട്ടോ.
ഭയങ്കര സൈലന്റ്, ഭയങ്കര വൃത്തിയുണ്ടല്ലേ ഇവിടെ ഈ ഏരിയ. വലിയ തിരക്കുമില്ല. ചിലപ്പോൾ രാത്രി വൈകിട്ടൊക്കെ നല്ല തിരക്കാവും.
അപ്പം പൊതുവേ ഞാൻ പോകലിപ്പോൾ അധികം ഇൻ്റർവ്യൂവിനൊക്കെ ആണല്ലോ, ഇൻ്റർവ്യൂവിന് പോക്കും വരവൊക്കെ ആയതുകൊണ്ട് വല്ലാതെ ഒരു എൻജോയ്മെൻ്റ് ഒന്നുമില്ല. പക്ഷേ ഇത് നല്ലൊരു വൈബ് കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ്. ഇത് നമ്മളെ നാട്ടിലത്തെ ആൾക്കാർ നമ്മളെ കൂടെയുള്ള ആൾക്കാർ ആകുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ ഒറ്റയ്ക്ക് നമ്മളെ ഒരു പരിചയമില്ലാത്ത നാടും ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ കൂടെ പോണതിനേയും നല്ലത് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ. പ്രത്യേകിച്ചൊന്നുമില്ല, എന്നിരുന്നാലും നല്ല രസമുണ്ട് ഈ ഒരു യാത്ര.
അങ്ങനെ നമ്മളൊരു ബീച്ചിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ബീച്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. എനിക്കിതിൻ്റെ പേര് കറക്റ്റ് ഓർമ്മയില്ല, ഹംസാറോ അങ്ങനെ എന്തോ ഒരു പേരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ബീച്ചിൽ ഇറങ്ങി നമ്മൾ കുളിച്ച് പിന്നെ കുറേ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത്, പക്ഷേ ആ വീഡിയോസ് ഒന്നും ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് കാണുന്നില്ല കേട്ടോ. ആ വീഡിയോസൊക്കെ എന്തായോ എന്തരോ ഒന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ള വീഡിയോ ഒന്ന് ഇതിൽ എഡിറ്റ് ചെയ്ത് കണ്ട് കയറ്റി വിട്ടതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.